സാഹസികതയുടെയും രക്ഷാപ്രവർത്തനങ്ങളുടെയും ആൾരൂപമായിരുന്ന mannarkkad ഷമീർ കരിമ്പ അന്തരിച്ചു. 42 വയസ്സായിരുന്നു. പുലാപ്പറ്റ അമ്പലത്തിന് സമീപം അപകടകരമായ ആൽമരം മുറിക്കുന്നതിനിടെ ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് സ്വയം വാഹനമോടിച്ച് കല്ലടിക്കോട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെത്തി. വിദഗ്ധ ചികിത്സയ്ക്കായി ഒലവക്കോട്ടേക്ക് കൊണ്ടുപോകുന്നതിനിടെയായിരുന്നു അന്ത്യം.
ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങളുടെ മുൻനിരയിൽ സജീവമാകുന്ന ഷമീർ നാട്ടുകാർക്ക് ഒരു വിളിപ്പാടകലെയുള്ള രക്ഷാകരങ്ങളായിരുന്നു. മലമ്പുഴ കൂർമ്പാച്ചിമലയിൽ ബാബു കുടുങ്ങിയപ്പോൾ സേനയോടൊപ്പം സഹായിയായി പോയത് ഷമീറാണ്. ഉയരങ്ങളിലും ആഴങ്ങളിലും ഒരുപോലെ അകപ്പെട്ട നിരവധി പേരാണ് ഷമീറിന്റെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് നടന്നു കയറിയത്. കേരളത്തിൽ കവളപ്പാറയിലും പുതുമലയിലും ഉരുൾപൊട്ടിയപ്പോൾ ആരും ആവശ്യപ്പെടാതെ തന്നെ ഷമീർ അവിടങ്ങളിൽ എത്തി രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. ഉത്തരാഖണ്ഡിലെ ഗുഹയിൽ 40 പേർ കുടുങ്ങിയപ്പോഴും ഷമീർ അവിടെയുമെത്തി. പ്രളയത്തിൽ നാടാകെ ഓടി നടന്നുള്ള രക്ഷാപ്രവർത്തനമാണ് ഷമീർ നടത്തിയിരുന്നത്. സാഹസികത നിറഞ്ഞ ജോലിയാണ് ഷമീറിന്റെ ഉപജീവനമാർഗം. മുറിക്കാൻ പ്രയാസമുള്ള ഏതു മരവും ഒരു അപകടവും വരാതെ മുറിക്കാനുള്ള വിദ്യ ഷമീറിനുണ്ട്. ഉയരമുള്ള മരത്തിൽ കയറാനും ആഴക്കിണറുകളിലും കൊക്കയിലും ഇറങ്ങാനും സ്വയം നിർമ്മിച്ച യന്ത്രങ്ങളും ഷമീറിനെ വേറിട്ടതാക്കി. ഷമീർ സഞ്ചരിക്കുന്ന ജീപ്പിൽ വെട്ടുകത്തി മുതൽ ക്രെയിൻ വരെ സജ്ജമായിരുന്നു. തന്റെ ജോലിക്കാവശ്യമായ വിധത്തിൽ ജീപ്പിന് രൂപമാറ്റം വരുത്തിയിരുന്നു. കിണറിൽപ്പെട്ട മനുഷ്യരെയും മൃഗങ്ങളെയും അനായാസമായി പുറത്തെടുക്കാൻ ഷമീറിന് കഴിഞ്ഞിരുന്നു. ഉയരം കൂടിയ മരത്തിനു മുകളിൽ കയറാനുള്ള യന്ത്രം സ്വയം നിർമ്മിച്ച് ഷമീർ നാടിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ഏത് ആപത്ഘട്ടത്തിലും ഒരു വിളിപ്പാടകലെയുണ്ടായിരുന്ന രക്ഷാകരമാണ് അറ്റുപോയത്. ഭാര്യ സുഹദ, മുഹമ്മദ് ഷിഫാസ്, ഷിഫാന, ഷംനാസ്, ഷാനിഫ എന്നിവർ മക്കളാണ്. ചൊവ്വാഴ്ച രാവിലെ കരിമ്പ ജുമാ മസ്ജിദിൽ ഖബറടക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.